കനത്ത മഴയെ തുടർന്ന് ഷാർജയിൽ ഇപ്പോഴും ചില ഇടങ്ങളിലൊക്കെ മജാസ്, അബൂഷഗാറ, അൽ വഹദ, അൽ ഖാസിമിയ, അതുപോലെ ജമാൽ അബ്ദുൽ നാസർ, അങ്ങനെയുള്ള പല ഏരിയകളിലും ഇപ്പോഴും ആളുകൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആർക്കെങ്കിലും മരുന്നുകൾ ആവശ്യമുണ്ടെങ്കിൽ ഏതെങ്കിലും രീതിയിൽ താൽക്കാലികമായിട്ട് ശമനത്തിനോ അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് പനിയോ വയറിളക്കമോ ഛർദിയോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാലോ അങ്ങനെയുള്ള ആൾക്കാർക്ക് മരുന്ന് സംവിധാനം ചെയ്തുകൊണ്ട് മെഡിക്കൽ എയ്ഡുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ് I P A International Promoters Association. ആർക്കെങ്കിലും ഈ പറയുന്ന മരുന്നുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു കോൺടാക്റ്റ് നമ്പറുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഡോക്ടറുമായിട്ട് നേരിട്ട് ബന്ധപ്പെടണമെങ്കിൽ ഈ കാണുന്ന ലിസ്റ്റ് ഓഫ് ഡോക്ടേഴ്സും നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആണ്. ആ ഈ പറയുന്ന സമയങ്ങളിൽ മാത്രം നിങ്ങൾ ഫോണിലെ ബന്ധപ്പെട്ടാൽ അവരുമായിട്ട് സംസാരിക്കാവുന്നതാണ്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും നമുക്കതൊക്കെ തരണം ചെയ്യാൻ പറ്റും. പ്രവാസി മലയാളികൾ മുഴുവനും നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുക. Muneer Al Wafa, with love.